നമസ്കാരം, ഇന്ന് സംഭവിച്ചതിലേക്ക് സ്വാഗതം. ഞാൻ Keerthana Kesavan. നോക്കാം വിശദമായ റിപ്പോർട്ടുകളിൽ. ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണത്തിനായി സ്പെഷ്യൽ സെൽ DYSP കേന്ദ്ര പേഴ്സണൽ കാര്യ മന്ത്രാലയത്തിന് പ്രൊഫോമ റിപ്പോർട്ട് കൈമാറി. ഡൽഹിയിൽ നേരിട്ടെത്തിയാണ് വിജ്ഞാപനവും അനുബന്ധ രേഖകളും കൈമാറിയത്. നടപടികൾ സർക്കാർ വൈകിപ്പിച്ചത് വിവാദമായിരുന്നു. MG Pratheesh ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. പ്രതീഷ്, ഈ രേഖകൾ കൈമാറുന്നത് സംബന്ധിച്ച് വലിയ വിവാദം കഴിഞ്ഞ ദിവസങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ രേഖകൾ കൈമാറി പേഴ്സണൽ മന്ത്രാലയത്തിൽ പ്രൊഫോമ റിപ്പോർട്ട് എത്തിച്ചിരിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നു. മറ്റു വിവരങ്ങൾ?
കീർത്തന, സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBIക്ക് അന്വേഷണം കൈമാറുന്നതിൽ അടിമുടി വീഴ്ചയാണ് ആഭ്യന്തര വകുപ്പിന് സംഭവിച്ചത്. ഇതിന് പിന്നാലെയാണ് ഈ വീഴ്ചകൾ സർക്കാർ തിരിച്ചറിഞ്ഞതോടെ അടിയന്തര ഇടപെടലുണ്ടായത്. പെർഫോമ റിപ്പോർട്ട് അടക്കം കൈമാറുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചു. ഇതോടെ ഒരു പ്രത്യേക DYSP തന്നെ ഈ പെർഫോമ റിപ്പോർട്ട് നേരിട്ട് കേന്ദ്രത്തിന് കൈമാറാൻ സർക്കാർ നിയോഗിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സ്പെഷ്യൽ സെൽ DYSP S Srikanth ഡൽഹിയിൽ നേരിട്ടെത്തി പെർഫോമ റിപ്പോർട്ട് കൈമാറിയിരിക്കുന്നത്. കേന്ദ്ര പേഴ്സണൽ കാര്യ മന്ത്രാലയത്തിനാണ് DYSP report കൈമാറിയത്. നേരിട്ട് കൈമാറുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ ഇമെയിലായും ഇതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ കൈമാറിയിരുന്നു. അതിന് പിന്നാലെയാണ് നേരിട്ടെത്തിയും രേഖകൾ കൈമാറിയത്. പെർഫോമ റിപ്പോർട്ട് അടക്കം ലഭിച്ചെങ്കിൽ മാത്രമേ CBIക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. അതാണ് സർക്കാരിന്റെ വീഴ്ചയായി പ്രതിപക്ഷവും സിദ്ധാർത്ഥന്റെ കുടുംബവും അടക്കം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ആഭ്യന്തര വകുപ്പിൽ ഇതുമായി ബന്ധപ്പെട്ട വീഴ്ച സംഭവിച്ചുവെന്നും അതിന്റെ അന്വേഷണമടക്കം നിലവിൽ നടന്നു വരികയാണ്. ആഭ്യന്തര വകുപ്പിൽ തന്നെ 3 ഉദ്യോഗസ്ഥരെ ഇന്നലെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് വളരെ വേഗം തന്നെ സർക്കാർ ഈ നടപടി എടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്രയും വേഗം തന്നെ സിദ്ധാർത്ഥന്റെ മരണം CBI ഏറ്റെടുക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കീർത്തന.
ശരി, ജെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ CBI അന്വേഷണത്തിനായി പേഴ്സണൽ കാര്യ മന്ത്രാലയത്തിന് പ്രൊഫോമ റിപ്പോർട്ട് കൈമാറി. MG പ്രതീഷാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്തയിലേക്ക്. അരവിന്ദ് കെജ്രിവാളിനെതിരായ ED നടപടിയിൽ ഡൽഹി നിയമസഭയ്ക്ക് പുറത്ത് പ്രതിഷേധം. മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ആം ആദ്മി പാർട്ടിയുടെ മുഴുവൻ MLA-മാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ED വ്യാപക പരിശോധന നടത്തിയിട്ടും പണമൊന്നും കണ്ടെത്തിയില്ലെന്ന് കെജ്രിവാളിന്റെ ഭാര്യ സുനിത ആരോപിച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ബൽറാം, എന്തായാലും പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ആം ആദ്മി നീക്കം. എന്താണ് മറ്റു വിശദാംശങ്ങൾ?
കീർത്തന, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ഓരോ ദിവസവും കടുപ്പിക്കാൻ തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഡൽഹി നിയമസഭയ്ക്കകത്ത് പോലും ശക്തമായ പ്രതിഷേധം ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഇന്ന് ഡൽഹി നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ചേർന്നിരുന്നു. കഴിഞ്ഞ ഈ മാസം 22-ന് ചേരാനിരുന്ന സമ്മേളനമാണ് ഇന്നത്തേക്ക് മാറ്റിയത്. കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് ഇന്ന് നിയമസഭ സമ്മേളിച്ച ഉടൻ തന്നെ ആം ആദ്മി പാർട്ടി അംഗങ്ങൾ കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് നിയമസഭയിൽ നിന്നും അംഗങ്ങൾ പുറത്തേക്കിറങ്ങി നിയമസഭയ്ക്ക് പുറത്ത് പ്രതിഷേധിച്ചു. അതിഷി, മന്ത്രിമാരായ അതിഷി, ഒപ്പം തന്നെ സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് MLA-മാർ പ്രതിഷേധിച്ചത്. മേ ബി കെജ്രിവാൾ, ഞാനും കെജ്രിവാളാണ് എന്ന മഞ്ഞ ടീഷർട്ട് അണിഞ്ഞുകൊണ്ടാണ് ആം ആദ്മി പാർട്ടി MLA-മാർ നിയമസഭയ്ക്ക് പുറത്ത് പ്രതിഷേധിച്ചത്. ഈ പ്രതിഷേധത്തെ തുടർന്ന് നിയമസഭ 15 മിനിറ്റേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. പ്രധാനമായും സ്പീക്കർ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകിയത് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത് ഡൽഹിയിലെ ആരോഗ്യ മേഖലയിലും ജലവിതരണത്തിലുമുള്ള പ്രശ്നങ്ങൾ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. എന്നാൽ കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ പ്രമേയമടക്കമുള്ള കാര്യപരിപാടികൾ ഇന്നത്തെ ഈ പ്രത്യേക സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അല്പസമയത്തിനകം തന്നെ നിയമസഭ വീണ്ടും സമ്മേളിക്കും. സമാനമായി തന്നെ പ്രതിഷേധം തെരുവിലും കടുപ്പിക്കാനുള്ള ഒരു നീക്കങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്.
ബൽറാം, ദയവായി തുടരുക. ED വ്യാപക പരിശോധന നടത്തിയിട്ടും പണമൊന്നും കണ്ടെത്തിയില്ലെന്ന് കെജ്രിവാളിന്റെ ഭാര്യ സുനിതയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. ED കസ്റ്റഡിയിൽ നിന്ന് കെജ്രിവാൾ അയച്ച സന്ദേശം സുനിത വായിച്ചു.
कल शाम मैं जेल में अरविंद जी से मिलने गई। उन्हें डायबिटीज है, शुगर लेवल ठीक नहीं चल रहे, लेकिन निश्चय दृढ़ है। 2 दिन पहले उन्होंने दिल्ली की जल मंत्री आतिशी जी को संदेश भेजा था कि लोगों की पानी और सीवर की समस्याओं का समाधान किया जाए। बताइए क्या गलत किया? लोगों की समस्याओं का समाधान तो होना ही चाहिए। इस बात पर भी केंद्र सरकार ने आपके सीएम पर केस कर दिया। क्या ये लोग दिल्ली को तबाह करना चाहते हैं? क्या ये लोग चाहते हैं कि लोग अपनी समस्याओं से जूझते रहें? इस बात से अरविंद जी को बेहद पीड़ा हुई है। अरविंद जी ने मुझे एक बात और कही, इस सो कॉल्ड शराब घोटाले की जांच में ईडी ने पिछले 2 साल में 250 से ज्यादा रेड मार लिए। वो इस सो कॉल्ड शराब घोटाले का पैसा ढूंढ रहे हैं। अभी तक किसी भी रेड में एक पैसा नहीं मिला। मनीष जी के यहां रेड मारी, संजय सिंह जी के यहां रेड मारी, सत्येंद्र जैन जी के यहां रेड मारी, एक भी पैसा नहीं मिला। हमारे यहां रेड मारी, मात्र 73,000 रुपए मिले। तो वो इस सो कॉल्ड शराब घोटाले का पैसा है कहां?
अरविंद जी ने कहा है कि इसका खुलासा वे 28 मार्च को कोर्ट के सामने करेंगे। सारे देश को सच सच बताएंगे कि इस सो कॉल्ड शराब घोटाले का पैसा है कहां।
തിരികെ ബൽറാം നെടുങ്ങാടിയിലേക്ക്. ബൽറാം, ആം ആദ്മി ആദ്യം തൊട്ടേ ഉന്നയിക്കുന്ന ഒരു ആരോപണമാണത്, ED വ്യാപക പരിശോധന നടത്തിയിട്ടും പണമൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ഇതാ കെജ്രിവാളിന്റെ മറ്റൊരു സന്ദേശം കസ്റ്റഡിയിലിരിക്കെ വരുന്നു. അതും ശ്രദ്ധേയമാണല്ലോ. എന്താണ് ഈ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നത്?
കീർത്തന, ആം ആദ്മി പാർട്ടി ആദ്യം മുതൽ തന്നെ വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്നുള്ളത് ഈ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പല തവണ റെയ്ഡുകൾ നടത്തി, പല നേതാക്കളുടെ വീടുകളിൽ റെയ്ഡുകൾ നടത്തിയെങ്കിൽ പോലും ഇതുവരെയും ഒരു രൂപ പോലും ഈ അഴിമതിയിൽ 100 കോടിയിലേറെ രൂപ അഴിമതി ഇടപാട് നടന്നു എന്നാണ് ED ആരോപിക്കുന്നത് എങ്കിൽ പോലും ഇതുവരെയും ഒരു രൂപ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കെജ്രിവാളിന്റെ മൂന്നാമത്തെ കത്ത്, ED കസ്റ്റഡിയിൽ നിന്നുള്ള മൂന്നാമത്തെ കത്താണ് ഇപ്പോൾ ഭാര്യ സുനിത കെജ്രിവാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ കത്തിലും ഇക്കാര്യം തന്നെയാണ് പരാമർശിക്കുന്നത്. പല നേതാക്കളുടെയും സിസോദിയയുടെയും കെജ്രിവാളിന്റെയും അടക്കം വീടുകളിൽ പലതവണ റെയ്ഡുകൾ ഏജൻസികൾ നടത്തി എങ്കിൽ പോലും കോടികൾ ഇടപാട് നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും കണ്ടെടുക്കാൻ EDക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ പണം കണ്ടെത്തണമെന്നാണ് കെജ്രിവാളിന്റെ കസ്റ്റഡി ആവശ്യത്തിൽ ED ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കെജ്രിവാളിന്റെ ഈ ജയിൽ കസ്റ്റഡിയിൽ നിന്ന് അയച്ച കത്തിൽ വൈകാരികമായ പരാമർശങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ശരീരം ജയിലിലാണെങ്കിലും ആത്മാവ് ഡൽഹിയിലാണ് എന്നാണ് കെജ്രിവാൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ചും കെജ്രിവാൾ ഈ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. തൻ്റെ ഷുഗർ നില അത് അപകടകരമാണ് എന്നാണ് കെജ്രിവാൾ ഈ കത്തിൽ അറിയിക്കുന്നത്. സമാനമായി തന്നെ ഡൽഹിയിലെ ജനങ്ങളുടെ ക്ഷേമം സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും ഈ കത്തിൽ ഉണ്ട്. അതിവൈകാരികമായാണ് ഇത്തരത്തിലുള്ള ഈ ജയിലിൽ നിന്നുള്ള കത്തുകളിൽ കെജ്രിവാൾ ഡൽഹിയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. അതേസമയം കെജ്രിവാളിന്റെ ജയിലിൽ നിന്നുള്ള അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ലോക്കപ്പിൽ നിന്നുള്ള രണ്ട് കത്തുകളും വിവാദമായി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് മൂന്നാമത്തെ ഒരു കത്ത് ഭാര്യ സുനിത കെജ്രിവാളിന് എത്തുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കെജ്രിവാളിന്റെ ഈ കസ്റ്റഡിയിൽ നിന്നുള്ള കത്തുകൾക്കെതിരെ BJP രംഗത്തെത്തിയിട്ടുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ ഡൽഹി പോലീസ് കമ്മീഷണറെ കണ്ട് ഈ വിഷയത്തിൽ അന്വേഷണം
ശരി, എന്തായാലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ തുടർന്ന് നിയമസഭയ്ക്കുള്ളിലും പുറത്തും പ്രതിഷേധം കടുപ്പിക്കുകയാണ് ആം ആദ്മി. അതേസമയം അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡിയിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിന്റെ മറ്റൊരു സന്ദേശം പുറത്തു വന്നിരിക്കുകയാണ്. ബൽറാം നെടുങ്ങാടിയാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അരവിന്ദ് കെജ്രിവാളിനെ ഭയമാണെന്ന് ശശി തരൂർ. ഭയമുള്ളതുകൊണ്ടാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പൊതുതെരഞ്ഞെടുപ്പ് ജനകീയ രീതിയിൽ കൊണ്ടുപോകാനല്ല BJP ശ്രമിക്കുന്നതെന്നും ശശി തരൂർ. അരവിന്ദ് കെജ്രിവാളിനെതിരായ ED നടപടിയിൽ പ്രതിഷേധിച്ച് ആം ആദ്മി പാർട്ടി സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ സംസാരിക്കുകയായിരുന്നു ശശി തരൂർ.
ഒരു മുഖ്യമന്ത്രിയും ഒരു ദേശീയ പാർട്ടിയുടെ അധ്യക്ഷനെയും നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ സാധിക്കും. നാളെ ആരാണ് സേഫ്, ആരാണ് സുരക്ഷിതമായിരിക്കാൻ സാധിക്കുക? ജനങ്ങൾക്കറിയാം BJPയെ നേരിടാൻ ഒരു ദേശീയ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ചില സ്ഥലത്തിൽ ചില സംസ്ഥാനങ്ങളിൽ സ്ട്രോങ് റീജിയണൽ പാർട്ടീസും മാത്രമാണ് ഉള്ളത്. കോൺഗ്രസ് ഇല്ലാത്ത അവിടെ അല്ലെങ്കിൽ വലിയ ശക്തിയില്ലാത്ത സംസ്ഥാനം, ഫോർ എക്സാമ്പിൾ തമിഴ്നാട് DMK ഉണ്ട്, UP-യിൽ സമാജ്വാദി ഉണ്ട്, ബീഹാറിൽ RJD ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു ഭരണമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ആ ഭയമാണ് BJP കണ്ടിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്.
ICL Fincorp 24 election സമർപ്പിക്കുന്നത്
ICL FinCorp, the intelligent choice.
Powered by
Asset responsibly yours.
In association with Durashine roof and wall sheets, ഒരു ടാറ്റ ബ്ലൂ സ്കോപ്പ് സ്റ്റീൽ ഉൽപ്പന്നം.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി സഖ്യത്തിൽ പൊട്ടിത്തെറി. ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥി പട്ടികയ്ക്കെതിരെ NCP Sharad Pawar വിഭാഗത്തിന്റെ പ്രതിഷേധം. മുംബൈ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ ശിവസേന സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതാണ് പ്രതിഷേധത്തിന് കാരണം. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പിലും NCPയാണ് ഇവിടെ മത്സരിച്ചത്. അതേസമയം മഹാവികാസ് അഘാഡി സഖ്യത്തിന് തിരിച്ചടിയായി വഞ്ചിത് ബഹുജൻ അഘാഡി നേതാവ് പ്രകാശ് അംബേദ്കർ 9 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് മുംബൈയിൽ നിന്ന്. ശ്രീനാഥ്, എന്തായാലും വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ് അവിടെ കാര്യങ്ങൾ. മറ്റു വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം 17 സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവിട്ടത്. അതിന് പിന്നാലെ NCPയിൽ നിന്നാണ് ആദ്യത്തെ ഒരു പ്രതിഷേധമുണ്ടാവുന്നത്. മുംബൈ നോർത്ത് ഈസ്റ്റ് മണ്ഡലത്തിൽ സഞ്ജയ് ദിന പാട്ടീലിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിനെതിരെയാണ് പ്രതിഷേധം. അതിൽ പ്രധാനപ്പെട്ട കാരണം ഇവിടെ നിരന്തരം NCP മത്സരിക്കുന്ന ഒരു മണ്ഡലമാണ്. പക്ഷേ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നത് സഞ്ജയ് ദിന പാട്ടീൽ തന്നെയായിരുന്നു. 2019 തോൽവിക്ക് പിന്നാലെ സഞ്ജയ് ദിന പാട്ടീൽ NCP വിട്ട് ശിവസേന ഉദ്ധവ് വിഭാഗത്തിലേക്ക് വരികയായിരുന്നു. അദ്ദേഹത്തിന് ശിവസേന സ്ഥാനാർത്ഥിത്വം നൽകുമ്പോൾ അത് അദ്ദേഹത്തിനുള്ള സീറ്റല്ല, യഥാർത്ഥത്തിൽ NCPക്കുള്ള സീറ്റാണ് എന്നതാണ് NCP പ്രവർത്തകരുടെ വാദം. NCPയുടെ മുംബൈയിലെ പാർട്ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി പ്രവർത്തകർ എത്തുകയും ചെയ്തു. അതിനൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും വലിയ പ്രതിഷേധം ഉണ്ടാവാൻ വേണ്ടി പോകുന്നുണ്ട്. കാരണം സാംഗ്ലി മണ്ഡലത്തിൽ ശിവസേന സീറ്റ് ചർച്ച പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ചന്ദ്രഹാർ പാട്ടീൽ ഗുസ്തി താരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. അവിടെ നിരന്തരം കോൺഗ്രസ് മത്സരിക്കുന്ന മണ്ഡലമാണ്. 2009 കോൺഗ്രസ് അവിടെ വിജയിച്ചിട്ടുമുണ്ട് ഏറ്റവും ഒടുവിൽ. അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പ് മറികടന്നുകൊണ്ട് ഇപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ഇനി മൂന്നാമത്തെ ഒരു പ്രതിഷേധ ഒരു വിഷയമാണ് മഹാവികാസ് അഘാഡി സഖ്യത്തിലേക്ക് പ്രകാശ് അംബേദ്കറിന്റെ വഞ്ചിത് ബഹുജൻ അഘാഡി എന്ന പാർട്ടിയെ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ അങ്ങനെ ഒരു സഖ്യമുണ്ടായാൽ മാത്രമേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലെയുള്ള ഒരു വോട്ട് വിഭജനം ഒഴിവാക്കാൻ വേണ്ടി കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ അവർക്ക് 4 സീറ്റിൽ കൂടുതൽ കൊടുക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് മഹാവികാസ് അഘാടി സഖ്യത്തിലെ പാർട്ടികൾ എടുത്തു. ആ നിലപാടിൽ അദ്ദേഹം എതിർപ്പ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒരു ഡെഡ് ലൈൻ, ഏറ്റവും ഒരു അന്തിമ ദിനം അവർക്ക് മുന്നിൽ പ്രകാശ് അംബേദ്കർ വെച്ചു. ആ ദിവസവും തീരുമാനമാകാതെ വന്നതോടെയാണ് 9 സീറ്റുകളിലേക്ക് ഇപ്പോൾ വഞ്ചിത് ബഹുജൻ അഘാടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. അകോലയിൽ പ്രകാശ് അംബേദ്കർ തന്നെയാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് അദ്ദേഹം എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെയും ശിവസേന ഉദ്ധവ് വിഭാഗം ഇന്ന് പ്രഖ്യാപിച്ച സീറ്റുകൾ, ബുൽദാന അടക്കമുള്ള സീറ്റുകളിൽ കൂടി പ്രകാശ് അംബേദ്കർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ ഇനിയൊരു ചർച്ചയ്ക്കുള്ള സാധ്യതകളില്ല എന്ന് തോന്നും വിധമാണ് നീക്കം.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടത്തിന്റെ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കും. തമിഴ്നാട്ടിൽ BJP സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലൈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കേരളം ഉൾപ്പെടെയുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെ വരും. മനേഷ് മൂർത്തി ചെന്നൈയിൽ നിന്ന്. മനേഷ്, വിശദാംശങ്ങൾ.
കീർത്തന, ഇന്നിപ്പോൾ അവസാനിക്കുകയാണ് തമിഴ്നാട്ടിലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്ന് അവസാനിക്കുകയാണ്. പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇന്നിപ്പോൾ പത്രിക നൽകിയിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Annamalai കോയമ്പത്തൂരിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം ഇന്നിപ്പോൾ പത്രിക നൽകി. VCKയുടെ വിടുതലൈ സിരുത്തെ കക്ഷികളുടെ DMK സഖ്യത്തിൽ മത്സരിക്കുന്ന തോൾ തിരുമാവളവൻ അദ്ദേഹവും ഇന്നിപ്പോൾ പത്രിക നൽകി. ചെന്നൈയിലേക്ക് വന്നാൽ ചെന്നൈയിൽ DMKയുടെ ദയാനിധി മാരൻ, അങ്ങനെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇന്നിപ്പോൾ പത്രിക നൽകിയിട്ടുണ്ട്. വളരെ സജീവമായി തന്നെയാണ് തമിഴ്നാട്ടിൽ പ്രചാരണം, തെരഞ്ഞെടുപ്പ് പ്രചാരണം മുൻപോട്ട് പോകുന്നത്. വലിയ തോതിലുള്ള വാഗ്വാദങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ എല്ലായിടങ്ങളിലും ഏറെക്കുറെ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അണ്ണാ DMKയും NDA സഖ്യവും അതുപോലെ തന്നെ DMKയും തമ്മിലുള്ള മത്സരമാണ് ഭൂരിഭാഗം ഇടങ്ങളിലും നടക്കുന്നത്. അപ്പോൾ സമാനമായ രീതിയിൽ അവിടെയൊക്കെ വലിയ തോതിലുള്ള വാഗ്വാദങ്ങളെല്ലാം തന്നെ തുടരുകയാണ്. DMKയിലേക്ക് വന്നാൽ DMK മുഖ്യമന്ത്രി MK സ്റ്റാലിനെയും അതുപോലെ തന്നെ കായിക മന്ത്രിയായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനെയും നേതൃത്വത്തിൽ തന്നെയാണ് എല്ലായിടത്തും പ്രചാരണം നടക്കുന്നത്. ഈ രണ്ടുപേരും എല്ലാ മണ്ഡലങ്ങളിലും എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഓരോ മണ്ഡലങ്ങൾക്കും ഓരോ മന്ത്രിക്ക് ചാർജ് നൽകിയിട്ടാണ് എന്തായാലും DMK തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇപ്പോൾ കൃത്യമായി തന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അണ്ണാ DMK ആണെങ്കിൽ EPSന് എടപ്പാടി പളനിസ്വാമിയുടെ നേതൃത്വത്തിലാണ് എല്ലാ മണ്ഡലങ്ങളിലും പ്രചാരണം പുരോഗമിക്കുന്നത്. NDAയിലേക്ക് വന്നാൽ K അണ്ണാമലയുടെ നേതൃത്വത്തിലാണ് പ്രചാരണം നടക്കുന്നത്. എന്തായാലും വളരെ സജീവമായി തന്നെ തമിഴ്നാട്ടിൽ പ്രചാരണം പുരോഗമിക്കുന്നു. വലിയ തോതിലുള്ള വിമർശനങ്ങൾ, വലിയ തോതിലുള്ള വാഗ്വാദങ്ങളെല്ലാം തന്നെ ഇരു കക്ഷികൾ, ഈ മൂന്ന് കക്ഷികൾ തമ്മിലും നടക്കുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമായി തന്നെ പോകുന്നു. എന്ന് ഇന്നിപ്പോൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഇന്നിപ്പോൾ അവസാനിക്കുകയും ചെയ്യും. കീർത്തന.
ശരി, മനേഷ് മൂർത്തിയാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. തിരികെ വാർത്തകളിലേക്ക്. മലപ്പുറം നാടുകാണി ചുരത്തിൽ കാട്ടാനക്കൂട്ടം. കുട്ടിയാന ഉൾപ്പെടെ 3 കാട്ടാനകളാണ് നാടുകാണി ചുരം റോഡിൽ നിലയുറപ്പിച്ചത്. ഇന്നലെ രാത്രി 7:30ഓടെയാണ് സംഭവം. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നു. ഷഹദ്, ഇവരെ കാട് കയറ്റാൻ സാധിച്ചിട്ടുണ്ടോ? നിലവിലെ സാഹചര്യം എന്താണ്?
ഇന്നലെ ഏറെ നേരം പണിപ്പെട്ടാണ് ഈ തള്ളയാനയെയും കുട്ടിയെയും കയറ്റിയിട്ടുള്ളത്. ഇന്നലെ രാത്രി 7:30 കൂടിയിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. പെട്ടെന്ന് കുറച്ച് ഇരുട് മൂടിയ ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് യാത്രക്കാർ ഈ ആനയെയും അതുപോലെ തന്നെ കുട്ടിയെയും കണ്ടില്ല. പല വാഹനങ്ങളും നിയന്ത്രണം വിടുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ അപകടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടില്ല. ഏറെ നേരം പരിശ്രമിച്ചതിന് ശേഷമാണ് കുട്ടിയാന കാട് കയറിയത്. അതിനു പുറകെയാണ് തള്ളയാനയും കാട് കയറിയിട്ടുള്ളത്. കൂടാതെ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് പകൽ സമയങ്ങളിലും ഈ മേഖലയിൽ ആന തമ്പടിക്കുകയും കൂട്ടത്തോടെ ഈ മേഖലയിൽ നടക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ നിന്നും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു കാട്ടാന ഭീതി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിലും ഒപ്പം തന്നെ പകൽ സമയങ്ങളിലും യഥേഷ്ടം ഇവ സഞ്ചരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഇതിനുള്ളൊരു നടപടി സ്വീകരിക്കണം എന്നൊരു ആവശ്യമാണ് പ്രധാനമായിട്ടും ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ച് രാത്രികാല യാത്രക്കാരുടെ ഒരു ആവശ്യവും ഇത് തന്നെയാണ്.
ശരി, ഷഹദ് റഹ്മാനാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്. മറ്റു വാർത്തയിലേക്ക്. വളർത്തുനായെ കുരച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ ഹൈക്കോടതി ജഡ്ജിയുടെ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. എറണാകുളം സ്വദേശി വിനോദിനാണ് മർദ്ദനമേറ്റത്. പരിക്കേറ്റ വിനോദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഉത്തരേന്ത്യക്കാരായ 4 പേരെ എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, എന്താണ് ഈ തർക്കത്തിലേക്ക് നയിച്ചത്? മറ്റെന്തെല്ലാം വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമാവുന്നത്?
കിട്ടുന്ന വിവരമനുസരിച്ച് ഇത് ഈ ജഡ്ജിയുടെ നായല്ല, നേരെ മറിച്ച് ഈ മർദ്ദനമേറ്റയാളുടെ വീട്ടിലെ നായയാണ് എന്ന തരത്തിലാണ് വിവരം ഇപ്പോൾ കിട്ടുന്നത്. ഇതിനെ തുടർന്ന് ഈ നായ കുരച്ചതിനെ തുടർന്ന് വലിയ തർക്കമുണ്ടായി. പിന്നാലെ ഈ ഹൈക്കോടതിയിലെ ഡ്രൈവർ എറണാകുളം സ്വദേശി വിനോദിന് മർദ്ദനമേൽക്കുകയും ചെയ്തു. ഈ വളർത്തുനായ കുരച്ചപ്പോൾ അതിനെ ആക്രമിച്ചു. ഈ ഉത്തരേന്ത്യക്കാരായ ആളുകൾ ഇതിനെ ആക്രമിച്ചു. അത് ചോദ്യം ചെയ്തതിനാണ് വിനോദിനെ മർദ്ദിച്ചത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ.
ശരി, ശ്രീകാന്താണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. നോക്കാം ഇനി ഇപ്പോഴത്തെ കാലാവസ്ഥ.
ഇപ്പോഴത്തെ കാലാവസ്ഥ സമർപ്പിക്കുന്നത് Berger Paints, 100 years of trust.
ഇന്ന് സംഭവിച്ചത് പൂർണ്ണമാവുകയാണ്.